അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ഫബില്ലാഹ്, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വഖാല നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രിയമുള്ള വിശ്വാസികളെ, യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളായ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ അഥവാ 11 മാസക്കാലത്തോളം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകലമാന തെറ്റുകുറ്റങ്ങളും പൊറുപ്പിക്കാൻ വേണ്ടിയാണ് വിശുദ്ധമായ റമദാൻ ഷെരീഫ് നമുക്ക് അള്ളാഹു താല നൽകിയിരിക്കുന്നത്. റമദാൻ എന്ന് പറയുന്നത് തന്നെ കരിച്ചു കളയുക എന്നുള്ളതാണ്. വിശ്വാസിയായ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു കൂട്ടിയ തെറ്റുകൾ റബ്ബിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ എല്ലാം മാച്ചു കളയണം. എല്ലാ പാപങ്ങളും പുറത്തു തന്നവനായി നാം അള്ളാഹുവിലേക്ക് അടുക്കണം. അതിന് വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസിയായ നമുക്ക് വേണ്ടി റമദാൻ ഷെരീഫിനെ നൽകിയിരിക്കുന്നത്. അഥവാ ഈ റമദാൻ ഷെരീഫിന് അള്ളാഹു ഒരുപാട് പവിത്രതകൾ നൽകി, ഒരുപാട് മഹത്വങ്ങൾ നൽകി, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. വിശുദ്ധമായ റമദാനിനെ മൂന്ന് വിഭാഗമായി അള്ളാഹു താല തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, ആദ്യത്തെ 10 അഥവാ റഹ്മത്തിന്റെ 10 എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തത് മഗ്ഫിറത്തിന്റെ 10 അഥവാ പാപമോചനത്തിന്റെ 10. മൂന്നാമത്തത് ഇത്തുക്കും മിനന്നാർ, നരകമോചനത്തിന്റെ 10. ഇങ്ങനെ മൂന്ന് വിഭാഗമായി തരംതിരിച്ച് അവൻ്റെ അടിമകളായ നമുക്ക് വേണ്ടി അള്ളാഹു പ്രത്യേകമായി തയ്യാർ ചെയ്ത വിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ 10, ആദ്യത്തെ ദിനങ്ങളിലാണ് നാം നിലനിൽക്കുന്നത്. ആദ്യ റഹ്മത്തിന്റെ 10-ലാണ് നാം ഒക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് വിശാലമാണ്. ആ വിശാലമായ റഹ്മത്ത് നാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇതിനൊക്കെ വേണ്ടി റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കാനാണ് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. അഥവാ വിശുദ്ധമായ റമദാനിലെ എല്ലാ ദിവസങ്ങളിലും എല്ലാ സമയങ്ങളിലും പറ്റാവുന്ന സമയങ്ങളിലൊക്കെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന് റബ്ബിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, റമദാനിലെ ആദ്യ പത്തിൽ 1 മുതൽ 10 വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ സൽക്രമങ്ങൾക്ക് ശേഷവും എല്ലാ സമയത്തും പറ്റാവുന്ന സമയങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നിന്റെ അടുക്കലുള്ള റഹ്മത്ത് വിശാലമാണ്, ആ വിശാലമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുമ്പോൾ ആ കൈകൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവൻ്റെ റഹ്മത്ത് നിർബന്ധമാണ്, കരുണ നമുക്ക് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ സ്വയം മാതാപിതാക്കളോട്, ഭാര്യ മക്കളോട്, കൂട്ടുകുടുംബാദികളോട്, ബന്ധുമിത്രാദികളോട്, ഇതര ജീവികളോട്, എല്ലാത്തിനോടും നമുക്ക് കാരുണ്യം വേണം. നമുക്ക് കാരുണ്യമുണ്ടെങ്കിലാണ് ജീവിതത്തിൽ പ്രത്യേകമായ റഹ്മത്ത് അള്ളാഹു നൽകപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലായി റഹ്മത്തിനെ ചോദിച്ചു വേണം നമ്മളിൽ നിന്ന് റഹ്മത്തിന്റെ 10 വിട പറയുന്നു. വിട പറയുമ്പോൾ ആ റഹ്മത്തിന്റെ 10 വിട പറയുന്നതോടുകൂടെ നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ലഭിക്കണം. നമ്മുടെ വീടുകളിൽ റഹ്മത്ത് ലഭിക്കണം. നമ്മുടെ വാഹനങ്ങളിലും നാം ബന്ധപ്പെടുന്ന മഈശത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു തആല റഹ്മത്ത് നൽകുന്നവരിൽ അള്ളാഹു നമ്മെയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.